കിടപ്പിലായ പിതാവിനെ പരിചരിക്കാൻ ബുദ്ധിമുട്ടിയ അമ്മയ്ക്ക് കൈത്താങ്ങാകാൻ മകൻ രൂപം നൽകിയ കട്ടിൽ ശയ്യാവലംബർക്ക് ആശ്വാസമാകും. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന മലയാളിയായ ദിലീപ് കുമാറാണ് രോഗിയായ അച്ഛനു വേണ്ടി സവിശേഷമായ കട്ടിൽ രൂപകൽപ്പന ചെയ്തത്. കട്ടിലിൽ നിന്നും രോഗിയെ നീക്കാതെ തന്നെ കുളിപ്പിക്കാനും മറ്റ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാനുമുള്ള സംവിധാനം ഇതിലുണ്ട്.
പാർക്കിൻസൺസ് രോഗവും ഡിമെൻഷ്യയും ബാധിച്ച പിതാവ് രാധാകൃഷ്ണപിള്ളയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അച്ഛനെ ശുശ്രൂഷിച്ചിരുന്ന അമ്മ സുധാമണിക്ക് പരിചരണം ആയാസകരമായി. അമ്മയെ സഹായിക്കാനുള്ള വഴികൾ ആലോചിച്ചതാണ് നടക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന എല്ലാ രോഗികൾക്കും ആശ്വാസമായി മാറാൻ പോകുന്ന കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. രോഗിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനും ഒപ്പം നിൽക്കുന്ന ഒരാൾക്ക് രോഗിയെ കുളിമുറിയിലേക്ക് എടുത്തു മാറ്റാതെ തന്നെ കഴുകി വൃത്തിയാക്കാനും കഴിയുന്ന ഒരു കിടക്ക.
എൻ്റെ അച്ഛൻ 1.5 വർഷമായിട്ട് കിടപ്പിലായിരുന്നു. അച്ഛനെ കുളിപ്പിക്കാനായിട്ടും ടോയ്ലറ്റിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ അമ്മ നന്നായി കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുകയും ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ സെർച്ച് ചെയ്തിട്ട് വേറെ കട്ടിലെങ്ങും ഇങ്ങനത്തെ ഒന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനിത് ഒരെണ്ണം സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ നിർബന്ധിതനാവുക ഉണ്ടായത്. ഈ ഒരു കട്ടിലിന് നിരവധി ഗുണങ്ങളാണ് നമുക്ക് തരാൻ പറ്റുന്നത്. അത് പിന്നെ കുളിപ്പിക്കുന്നതാകട്ടെ, ടോയ്ലറ്റിൽ പോകുന്നതാകട്ടെ, ഇതെല്ലാം നമുക്ക് ഈ ബെഡിനകത്ത് തന്നെ ആകാം. ഡയപ്പേഴ്സിൻ്റെ ആവശ്യമില്ല, യൂറിൻ കത്തീറ്റർ ഇടേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റൽ ബെഡിന് ഇല്ലാത്ത ഒരു പൊസിഷനായ ടോയ്ലറ്റ് സീറ്റിംഗ് രീതിയിൽ തന്നെ ടോയ്ലറ്റിൽ പോകാനായിട്ട് നമുക്ക് കാല് താത്തിയും ബാക്ക് റെസ്റ്റ് പൊക്കിയും ഇരിക്കുന്ന ഒരു പൊസിഷനും നമുക്ക് ഈ കട്ടിലിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എഞ്ചിനീയറിംഗ് പശ്ചാത്തലം ഇല്ലാതിരുന്നിട്ടും കിടക്കയുടെ രേഖാചിത്രം വരച്ച ദിലീപ് കുമാർ വിപണിയിൽ ലഭ്യമായ വിവിധ തരത്തിലുള്ള രോഗീപരിചരണ കിടക്കകളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കി ഒടുവിൽ കട്ടിൽ രൂപകൽപ്പന ചെയ്യുകയായിരുന്നു. ഇതുകൊണ്ട് ഡയപ്പറുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നു, അണുബാധയ്ക്കുള്ള സാധ്യതകൾ കുറയുന്നു. അച്ഛന്റെ മരണശേഷം ഒറ്റയ്ക്കായ അമ്മയെ നോക്കുവാനായി നാട്ടിൽ നിൽക്കുന്ന ദിലീപ് ഈ കണ്ടുപിടുത്തത്തിന്റെ പ്രയോജനം അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്കും അവരെ പരിപാലിക്കുന്നവർക്കും ഉപകാരപ്പെടാനായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. Amrita News, Kochi.